Welcome to Movie Brand. നടനും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെയും രാധികയുടെയും മകൾ ഭാഗ്യയുടെ വിവാഹം കഴിഞ്ഞു. തിരുവനന്തപുരം സ്വദേശിയും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനുമായിട്ടായിരുന്നു വിവാഹം. guruvayur ക്ഷേത്രത്തിൽ വെച്ച് നടന്ന വിവാഹത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സാക്ഷിയാകാൻ എത്തിയിരുന്നു. മലയാള സിനിമയിലെ പ്രമുഖരും വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. സിനിമാ ലോകത്ത് നിന്ന് മമ്മൂട്ടി, mohanlal, ജയറാം, ദിലീപ്, ഖുഷ്ബു എന്നിവർ അടക്കമുള്ള പ്രമുഖ താരങ്ങൾ ചടങ്ങിനെത്തിയിരുന്നു. മമ്മൂട്ടിയും mohanlal ഉം ഇന്നലെ തന്നെ കുടുംബസമേതം ഗുരുവായൂരിലെത്തിയിരുന്നു. വന്നവരെല്ലാം തന്നെ താരപുത്രിക്ക് സമ്മാനങ്ങൾ നൽകിയിരുന്നു. ഈ വേളയിൽ mohanlal ഉം സുചിത്രയും ഭാഗ്യയ്ക്ക് നൽകിയ സമ്മാനമാണ് ഇപ്പോൾ വൈറലാകുന്നത്. അത്യപൂർവ രത്നങ്ങൾ പതിച്ച കോടികൾ വില വരുന്ന ഡയമണ്ട് നെക്ലസ് ആണ് mohanlal സമ്മാനിച്ചതെന്നാണ് പലരും പറയുന്നത്. mohanlal ഇന് ഇത്തരത്തിലുള്ള ആഭരണങ്ങളോടുള്ള ക്രഷ് കാരണമാണ് പലരും ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത്. mohanlal ഇന്റെ അടുത്ത സുഹൃത്താണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ആദ്യ വിവാഹമാണ് കഴിഞ്ഞത്. അതിനാൽ തന്നെ ഏറ്റവും അത്യപൂർവമായ വില കൂടിയ സമ്മാനമാകും mohanlal നൽകിയതെന്നാവും കമന്റുകളിലൂടെ ആരാധകർ പറയുന്നത്. ഇന്നലെയാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തിയത്. കൊച്ചിയിൽ വിമാനമിറങ്ങിയ മോദി ഇന്ന് രാവിലെയാണ് ഗുരുവായൂരിലെത്തിയത്. ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങിയ മോദിയെ കാണാൻ വൻ ജനാവലിയാണ് കോളേജ് പരിസരത്ത് തടിച്ചുകൂടിയത്. കിഴക്കേ നട വഴി ക്ഷേത്രത്തിലേക്ക് കയറിയ പ്രധാനമന്ത്രി വിശേഷാൽ പൂജകളിലും പങ്കെടുത്തു. വിവാഹം നടന്ന മണ്ഡപത്തിലെത്തി പ്രധാനമന്ത്രി വധൂവരന്മാർക്ക് ആശംസകൾ അറിയിച്ചു. 2 മണിക്കൂറോളമാണ് നരേന്ദ്രമോദി guruvayur ക്ഷേത്രത്തിൽ ചിലവഴിച്ചത്. ഗുരുവായൂരപ്പന്റെ ദാരുശില്പം മോദിക്ക് സമർപ്പിച്ചു. താമര മൊട്ടുകൾ കൊണ്ട് തുലാഭാരം നടത്തിയ മോദി കേരളീയ വേഷത്തിലാണ് guruvayur അമ്പലത്തിലെത്തിയത്. guruvayur ക്ഷേത്രത്തിലെ നടപ്പന്തലിലെ കല്യാണ മണ്ഡപത്തിലായിരുന്നു ചടങ്ങ് നടന്നത്. ലളിതമായ ലുക്കിലാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാന ദിവസത്തിൽ ഭാഗ്യ അണിഞ്ഞൊരുങ്ങിയത്. ഓറഞ്ച് നിറമുള്ള സാരിയാണ് വിവാഹ ദിനത്തിൽ താരപുത്രി ധരിച്ചത്. സാരിക്ക് ഇണങ്ങുന്ന ഒരു ചോക്കറും ജിമിക്കി കമ്മലും 2 വളകളും മാത്രമാണ് ഭാഗ്യ ആഭരണമായി ഉപയോഗിച്ചത്. മലയാള സിനിമ അടുത്തിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താരവിവാഹമാണ് സുരേഷ് ഗോപിയുടെ മകളുടേത്. ഭാഗ്യയുടെ വിവാഹ ദിവസത്തെ ചിത്രങ്ങൾ വൈറലായതോടെ ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നത് സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ ലാളിത്യമാണ്. ഇട്ടുമൂടാനുള്ളവ സാമ്പത്തികമായുള്ള താരമാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ താലികെട്ടിന് മകളെ പൊന്നിൽ മുക്കിയാകും സുരേഷ് ഗോപി ഭാര്യ രാധികയും കൊണ്ടുവരിക എന്നാണ് പ്രേക്ഷകർ കരുതിയത്. അതുപോലെ തന്നെ പെൺമക്കളെന്നാൽ ജീവൻ കളയുന്ന സുരേഷ് ഗോപി ഭാഗ്യയുടെ കൈയും കഴുത്തും ആഭരണങ്ങൾ കൊണ്ട് നിറച്ചിട്ടുണ്ടാകുമെന്നും പ്രേക്ഷകർ കരുതിയിരുന്നു. എന്നാൽ അത്തരത്തിലൊന്നും ഉണ്ടായില്ല. താലികെട്ടിന് ഒരു ചോക്കറും ഓഡിറ്റോറിയത്തിൽ നടന്ന മറ്റ് ചടങ്ങുകളിൽ 2 മാലയും 2 വളകളും മാത്രമാണ് ഭാഗ്യ ധരിച്ചിരുന്നത്. ഒരു താരപുത്രി ഇത്രയേറെ സിമ്പിൾ ലുക്കിൽ വിവാഹത്തിന് പ്രത്യക്ഷപ്പെടുന്നത് ഒരുപക്ഷെ അത് ആദ്യമാകും. അതുകൊണ്ട് തന്നെ ഭാഗ്യ ആരാധകർക്കും ഒരു അത്ഭുതമാണ്. സെലിബ്രിറ്റി വിവാഹങ്ങളിലെ ആഡംബരം ആഭരണങ്ങളിലും ചടങ്ങുകൾ നടക്കുന്ന മണ്ഡപത്തിലും വസ്ത്രത്തിലുമാണ് പ്രതിഫലിച്ച് കാണുക. എന്നാൽ ഭാഗ്യയുടെ കല്യാണത്തിന് സുരേഷ് ഗോപിയും കുടുംബവും വളരെ സിമ്പിളായിരുന്നു. പൊതുവെ ആഡംബരത്തോടും ഫാഷനോടും ഭ്രമമില്ലാത്തയാളാണ് ഭാഗ്യ. അതുകൊണ്ട് കൂടിയാകാം എല്ലാത്തിലും മിതത്വം ഭാഗ്യ സ്വീകരിച്ചത്. അതേസമയം വിവാഹത്തിന് ശേഷം ഈ മാസം 19-ന് കൊച്ചിയിലും 20-ന് തിരുവനന്തപുരത്തും റിസപ്ഷൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. സിനിമ, രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർക്ക് വേണ്ടിയാണ് കൊച്ചിയിൽ വിരുന്നൊരുക്കിയിരിക്കുന്നത്. ബന്ധുക്കൾക്കും നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കുമാണ് തിരുവനന്തപുരത്തെ വിരുന്ന്. തിരുവനന്തപുരം ആസ്ഥാനമാക്കി ബിസിനസ് നടത്തുന്ന മോഹൻ ശ്രീദേവി ദമ്പതികളുടെ മകനാണ് ശ്രേയസ്. ജൂലൈയിലായിരുന്നു ശ്രേയസിന്റെയും ഭാഗ്യയുടെയും വിവാഹ നിശ്ചയം. സുരേഷ് ഗോപി രാധിക ദമ്പതികൾക്ക് ഗോകുൽ, ഭാവിനി, മാധവ് എന്നീ മക്കളുണ്ട്. ഒരു മകൾ ലക്ഷ്മി വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടിരുന്നു.